ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ നാലാം ടി20യിൽ വമ്പൻ ജയം നേടിയ ഇന്ത്യ പരമ്പര സ്വന്തമാക്കിയിരിക്കുകയാണ്. നാലാം മത്സരത്തിൽ 135 റൺസിന്റെ വിജയമാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ ഒരു വിക്കറ്റിന് 283 റൺസ് എടുത്തപ്പോൾ മറുപടിക്കിറങ്ങിയ ആതിഥേയർ 148 റൺസിൽ പുറത്താവുകയായിരുന്നു. ഇതോടെ നാല് മത്സരങ്ങളിലെ പരമ്പര 3-1-ന് ഇന്ത്യ വിജയിക്കുകയും ചെയ്തു. സൂര്യകുമാർ യാദവിനും സംഘത്തിനും അഭിമാനിക്കാവുന്ന നേട്ടമാണിത്. ഇന്ത്യയുടെ ജയത്തിൽ നിർണായക പങ്ക് വഹിച്ചത് tilak varma യും സൂര്യകുമാർ യാദവുമാണ്. രണ്ടുപേരും സെഞ്ചുറിയോടുകൂടെ പുറത്താവാതെ നിൽക്കുകയായിരുന്നു. സഞ്ജു സാംസൺ പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ സെഞ്ചുറി നേടിയപ്പോൾ പിന്നീട് കളിച്ച രണ്ട് മത്സരത്തിലും ഡക്കായിരുന്നു. ഇതോടെ വലിയ വിമർശനവും സഞ്ജുവിന് നേരെ ഉയർന്നു. ഇപ്പോഴത്തെ നാലാം ടി20യിലും സെഞ്ചുറി നേടിയതോടുകൂടി ഏവർക്കും സഞ്ജു മറുപടി നൽകി. ഈ പ്രകടനത്തോടുകൂടി നിരവധി റെക്കോർഡുകൾ ഉണ്ടാക്കാൻ സഞ്ജുവിന് സാധിച്ചു. ഇതിൽ ഇന്ത്യയുടെ മറ്റ് വിക്കറ്റ് കീപ്പർമാരെയെല്ലാം പിന്നിലാക്കി ചരിത്ര നേട്ടം സഞ്ജു സ്വന്തമാക്കി. ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർമാരുടെ പേര് പറയുമ്പോൾ ഏവരും എടുത്തു പറയുന്നത് രണ്ട് പേരുകളാണ്, MS ധോണിയുടെയും ഋഷഭ് പന്തിന്റെയും. പലപ്പോഴും ഋഷഭിന്റെ ബാക്കപ്പായി ഒതുങ്ങിയ സഞ്ജു ഇപ്പോൾ അവസരം ലഭിക്കുമ്പോൾ ഇതിനെല്ലാം മറുപടി നൽകുകയാണ്. ഇപ്പോഴത്തെ ഇന്ത്യക്കായി ടി20യിൽ ഏറ്റവും കൂടുതൽ അർദ്ധ സെഞ്ചുറി നേടിയ താരമെന്ന റെക്കോർഡ് സഞ്ജു മാറ്റി. 3 സെഞ്ചുറി ഉൾപ്പെടെ 4 തവണ സഞ്ജു 50-ന് മുകളിൽ സ്കോർ ചെയ്തിട്ടുണ്ട്. KL Rahul, Ishan Kishan എന്നിവരെല്ലാം സഞ്ജുവിന് പിന്നിലാണ്. MS ധോണിയും ഋഷഭ് പന്തും 2 തവണ മാത്രമാണ് ഈ റെക്കോർഡിലേക്ക് എത്തിയത്. അനായാസം റൺസ് ഉയർത്താൻ സഞ്ജുവിന് സാധിക്കുന്ന ഈ വർഷം മൂന്നാമത്തെ T20 സെഞ്ചുറിയാണ് നേടിയിരിക്കുന്നത്. ഒരു കലണ്ടർ വർഷം 3 തവണ T20 century നേടുന്ന ആദ്യ താരമെന്ന റെക്കോർഡും സഞ്ജു സ്വന്തമാക്കി. ഇന്ത്യ തഴഞ്ഞു വെച്ചിരുന്ന സഞ്ജു സാംസൺ അവസരം ലഭിച്ചപ്പോൾ അത് കൃത്യമായി മുതലാക്കുന്നത് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. എല്ലാ വിമർശനങ്ങൾക്കും പ്രകടനം കൊണ്ട് മറുപടി പറയാൻ സഞ്ജുവിന് സാധിച്ചു. സഞ്ജു സാംസണും tilak varma യും ചേർന്ന് ദക്ഷിണാഫ്രിക്കയ്ക്ക് മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ദിവസമാണ് സമ്മാനിച്ചത്. 210 റൺസിന്റെ റെക്കോർഡ് കൂട്ടുകെട്ട് ഇവർ രണ്ടുപേരും ചേർന്നൊരുക്കി. അനായാസ സിക്സറുകൾ പറത്തിയാണ് ഇരുവരും കത്തിക്കേറിയത്. 23 സിക്സറുകളാണ് ഇന്ത്യൻ ഇന്നിംഗ്സിൽ പിറന്നത്. പ്രധാന 10 ടീമുകളിൽ T20യിൽ കൂടുതൽ സിക്സറുകൾ പറത്തുന്ന ടീമായി ഇന്ത്യ മാറി. ഒരു T20 ഇന്നിംഗ്സിൽ രണ്ടുപേർ ഒരുമിച്ച് ഇത്രയും സിക്സർ നേടുന്നത് ആദ്യമാണ്. ആതിഥേയർ എന്ന മര്യാദ കിട്ടാതെയാണ് ഇന്ത്യ ദക്ഷിണാഫ്രിക്കയെ തകർത്തടിച്ചത്. ദക്ഷിണാഫ്രിക്കയിലെ ഏറ്റവും ഉയർന്ന T20 ടോട്ടലാണിത്. 14.1 ഓവറിൽ ഇന്ത്യ 200 റൺസ് പിന്നിട്ടുവെന്ന് എടുത്തു പറയണം. സഞ്ജു സാംസണാണ് ഈ പരമ്പര ഏറ്റവും കൂടുതൽ മുതലാക്കിയത്. T20 ഓപ്പണറായി അദ്ദേഹം സ്ഥാനമുറപ്പിച്ചു. ഇടവേളയ്ക്ക് ശേഷം team india tilak varma യും വമ്പൻ തിരിച്ചുവരവാണ് നടത്തിയത്. തനിക്ക് T20 വഴങ്ങില്ല എന്ന് പറഞ്ഞവർക്ക് മുന്നിൽ വലിയ രീതിയിലുള്ള മറുപടി തന്നെയാണ് tilak varma യുടെ 2 സെഞ്ചുറികൾ.